ഹരിയാനയിൽ ഇനി ഒന്നും നോക്കാനില്ല. നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ അവസാനഘട്ടത്തിൽ പാഞ്ഞു നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ പ്രസംഗിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച വരെ കോൺഗ്രസിന് പരമാവധി അറുപത് സീറ്റുകൾ എന്ന് പറഞ്ഞിരുന്ന സട്ടാ ബസാറുകളൊക്കെ ഇപ്പോൾ അറുപത്തിയേഴ് സീറ്റിലേക്ക് കോൺഗ്രസിനെ ഉയർത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ ഒരു ഏകപക്ഷീയമായ മഹാവിജയത്തിലേക്ക് congress എത്താനുള്ള സാധ്യത ഉറപ്പായിരിക്കുന്നു. ശരിക്കും ഒരു congress സുനാമി ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു. ജനവികാരം അപ്പാടെ ബി ജെ പിക്കെതിരാണ്. ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ചില ഗോദി മീഡിയ ചാനലുകളടക്കം ഹരിയാനയിൽ നിന്ന് നടത്തുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. ഒരാൾ പോലും ബി ജെ പിക്ക് അനുകൂലമായി സംസാരിക്കുന്നില്ല. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും ബി ജെ പി ഭരണത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഹരിയാന കർഷക സമരത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്നുള്ള നിലയിലും വനിതാ ഗുസ്തി താരങ്ങളുടെ പോരാട്ടത്തിന് കരുത്തു പകർന്ന നാട് എന്നുള്ള നിലയിലും കേന്ദ്ര സർക്കാരിനോടും ബി ജെ പിയോടും പൊതുവേ നിലനിൽക്കുന്ന അമർഷമുണ്ട്. അതുകൂടാതെയാണ് സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ വികാരം ജനങ്ങളിൽ ഉണ്ട് എന്ന് ഈ പറയുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഫലോദിയിലെ സട്ടാ മാർക്കറ്റ് അടക്കം പരമാവധി കോൺഗ്രസിന് നൽകിയിരുന്നത് അൻപത്തിയെട്ട് അൻപത്തൊൻപത് സീറ്റാണ്. ചിലത് അറുപത് വരെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ ആ ട്രെൻഡ് മാറുകയാണ്. സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞ് പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അറുപത്തിയേഴ് സീറ്റ് വരെ congress നേടും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ. അതുതന്നെയാണ് വാസ്തവവും. അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ബി ജെ പിക്കെതിരായി ജനങ്ങൾ ഇപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികാരം വോട്ടായി മാറിയാൽ ഒരുപക്ഷെ എഴുപതും കടന്ന് congress പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ നിലയിൽ അവിടെ മാറ്റമുണ്ടായിരിക്കുന്നു. ബി ജെ പി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സർവേയിൽ ബി ജെ പിക്ക് വെറും ഏഴ് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നേ അല്ല. കാരണം ആ നിലയിൽ ബി ജെ പി തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നഗരമേഖലയിലെ ചില മേ ചില പ്രദേശങ്ങൾ ഒഴിച്ചാൽ ബി ജെ പിക്ക് പൂർണ്ണമായി അടിതെറ്റുന്ന സ്ഥിതിവിശേഷം ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും മാജിക് നടത്തേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ പോലും ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
പാർട്ടിക്കുള്ളിലെ പ്രശ്നം അതിരൂക്ഷമാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലയില്ലാ കയത്തിലേക്ക് മുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഹരിയാനയിലുണ്ട്. അത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനവും വരുന്നത്. സട്ടാ ബസാറുകളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനുമാകില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ പറയുന്ന ദേശീയ ചാനലുകൾ പോലും സട്ടാ ബസാറുകളുടെ പ്രവചനത്തെ അവരുടെ പ്രധാന വാർത്താ ഇനമാക്കി മാറ്റുന്നത് നമ്മൾ കണ്ടു. ആദ്യഘട്ടത്തിലൊക്കെ അവർ അത് തള്ളി പറഞ്ഞിരുന്നുവെങ്കിലും സട്ടാ ബസാറുകളുടെ പ്രവചനത്തെ തങ്ങളുടെ ചാനലുകളിൽ കൂടി കാണിക്കാൻ ഈ ദേശീയ ചാനലുകൾ തയ്യാറായി എന്നുള്ളത് തന്നെ അതിൻ്റെ കൃത്യതയിലേക്കും സൂക്ഷ്മതയിലേക്കും വിരൽ ചൂണ്ടുന്നതാണ്. ധാരാളം കാശെറിഞ്ഞുള്ള കളിയായതുകൊണ്ട് തന്നെ ഈ സട്ടാ ബസാറുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യം ഇപ്പോൾ കൈവന്നിട്ടുണ്ട്. ഒരു ചൂതാട്ടമാണെങ്കിലും അതിന് പ്രാധാന്യം തെരഞ്ഞെടുപ്പ് വേളയിൽ കൈവന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാനാകുന്നത് അവർ നടത്തിയിട്ടുള്ള പ്രവചനങ്ങളിലെ കൃത്യത കൊണ്ടാണ്. അപ്പോൾ ഇവിടെയും അത് സംഭവിക്കുന്നു. ഹരിയാനയിൽ മാത്രമല്ല, ജമ്മു കാശ്മീരിലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വലിയ വികാരം നിലനിൽക്കുന്നുണ്ട്. അവിടെയും അൻപത്തിയഞ്ച് അറുപത് സീറ്റുകൾ വരെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന സഖ്യം നേടും എന്നുള്ള പ്രവചനമാണ് സട്ടാ ബസാറുകൾ നടത്തുന്നത്. അപ്പോൾ സമ്പൂർണ്ണമായി ഈ രണ്ടു തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ, കോൺഗ്രസിന് അനുകൂലമായ വലിയ വികാരം നിലനിൽക്കുന്നുണ്ട് എന്ന് സട്ടാ ബസാറുകൾ ഉറപ്പിക്കുമ്പോൾ മോദിയുടെയോ ഷായുടെയോ മാജിക്കുകൾ ഹരിയാനയിൽ ഏശാൻ പോകുന്നില്ല, ഒരു സമവാക്യങ്ങളും ബി ജെ പിക്ക് അനുകൂലമാകുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയാനാകും. മതവും വർഗീയതയും വിറ്റ് ആളുകളെ പറ്റി ചോട്ട് വാങ്ങി വലിയ നേതാവായി നടക്കുന്ന ഈ അമിത്ഷായെ പോലെയുള്ള ആളുകളൊന്നും സംഘിക്കുട്ടന്മാർ പാടി നടക്കുന്നത് പോലെ ചാണക്യതന്ത്രജ്ഞനൊന്നുമല്ല, വെറും ചാണകതന്ത്രൻ മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനം. ഈ റേഡിയോ പോലെ അങ്ങോട്ട് വീരഗാഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ആരെക്കൊണ്ടും സാധിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ സുഖിപ്പിക്കൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ നിന്ന് അങ്ങനെ അല്ലാത്ത ഒരു ചോദ്യം വന്നപ്പോൾ അമിത്ഷാ പതറുന്നതും ആ ചോദ്യത്തിൽ നിന്ന് കുതറിയോടുന്നതും ഈ രാജ്യം കണ്ടു.
कुछ ऐसा कुछ है कि प्राइम मिनिस्टर मोदी जी मणिपुर विजिट करेंगे? और सेकंड, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं।
नहीं आएगा तो आएगा तो अपने आप आपके पास सूचना आ जाएगी।
सर, चीफ मिनिस्टर अभी भी कंटिन्यू कर रहे हैं इतना वायलेंस के बाद भी, ये कुछ प्लान है करने का मणिपुर का चीफ मिनिस्टर?
चलिए, आप ऐसा है, आप सवाल कर सकते हैं, बहस नहीं कर सकते।
Sir
Forty four.
Sir.
മണിപ്പൂരിനെ കുറിച്ചൊക്കെ അങ്ങ് വാചാലനാവുകയാണ്. മണിപ്പൂരിൽ എന്തോ മഹാത്ഭുതം കാണിച്ചു വച്ചിരിക്കുന്നത് പോലെ. ഇപ്പോഴും അവിടെ ഇരു വിഭാഗം ജനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ മനുഷ്യർക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ മാധ്യമ പ്രവർത്തകർ ചോദിക്കേണ്ടി വന്നത്, പ്രധാനമന്ത്രി അങ്ങുന്ന് എന്നാണാവോ അവിടേക്കൊരു സന്ദർശനം നടത്തുന്നത് എന്ന സ്വാഭാവികമായ ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആ ചോദ്യം അവർ ചോദിച്ചു. അപ്പോൾ അങ്ങനെ സന്ദർശിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കാമെന്നുള്ള മറുപടി. ഇങ്ങനെയാണോ ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അത്തരമൊരു ചോദ്യത്തിന് മറുപടി നൽകേണ്ടത്? അതിൻ്റെ തുടർച്ചയായി അവർ ചോദിച്ചു, പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ ഇപ്പോഴും അവിടെ എന്തിനു വച്ചുകൊണ്ടിരിക്കുന്നു? അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ എന്നോട് ഡിബേറ്റ് നടത്താൻ വരണ്ട, ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുമെന്ന്. ഇത് ചോദ്യമല്ലാതെ മറ്റെന്താണ്? ഇപ്പൊ സംഘികളുടെ ചാണകതന്ത്രജ്ഞന്റെ അവസ്ഥയാണിത്. ഒരു തന്ത്രവുമില്ല, ഒരു ഉത്തരവുമില്ല. ജനങ്ങളുടെ മുന്നിൽ ചൂളിപ്പോയ ഭരണാധികാരി എന്ന അർത്ഥത്തിൽ മാത്രമേ അമിത്ഷായുടെ ആ വാർത്താ സമ്മേളനത്തിലെ ഒളിച്ചോടലിനെ നമുക്ക് വിശേഷിപ്പിക്കാനാകൂ. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശാൻ നരേന്ദ്രമോദി, അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം മാധ്യമങ്ങളുടെ കൺവെട്ടത്ത് വന്നിട്ടില്ല. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിന് മുമ്പ് വന്നു നിന്ന് ഡയലോഗ് അടിച്ചിട്ട് പോകുന്നതല്ലാതെ മാധ്യമങ്ങളുടെ മുന്നിൽ പെട്ടുപോയ ഒരവസരം അമേരിക്കയിലായിരുന്നു അന്ന് സംഭവിച്ചത് നമ്മൾ കണ്ടു. ഉത്തരമില്ലാതെ നാണം കെട്ടുപോയ നരേന്ദ്രമോദിയെ സംരക്ഷിക്കുന്നതിനായി ആ മാധ്യമ പ്രവർത്തകയെ അധിക്ഷേപിച്ച് സംഘിക്കുട്ടന്മാർ രംഗത്തിറങ്ങിയതും അതിനെ തുടർന്ന് അമേരിക്ക അതിനകത്ത് നടത്തിയ ഇടപെടലും സംഘിക്കുട്ടന്മാർ നാവടക്കേണ്ടി വന്നതുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അമിത്ഷായ്ക്ക് ഇതുപോലെ മറ്റൊരു സാഹചര്യവും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ ചെങ്കോലുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ തമിഴ്നാട്ടിൽ നിന്നൊരു മാധ്യമ പ്രവർത്തകൻ വന്ന് ചോദ്യം ചോദിച്ചു, ദക്ഷിണേന്ത്യയിൽ നിങ്ങളെ പടിയടച്ച് പിണ്ടം വച്ചിരിക്കുകയാണല്ലോ, നിങ്ങൾ ഈ അഭ്യാസമൊക്കെ കാണിച്ചിട്ട് എന്ന് ചോദിച്ചപ്പോൾ അങ്ങേരെ വിരട്ടുകയായിരുന്നു. ആ പാവത്തിൻ്റെ പണിയും പിന്നീട് പോയി. ഇവിടെ ഈ വനിതാ മാധ്യമ പ്രവർത്തകയും ഈ രാജ്യമറിയേണ്ടുന്ന ഒരു ചോദ്യം ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കുമ്പോൾ അതിനാദ്യത്തെ മറുപടി ധാർഷ്ട്യത്തോടെ നിങ്ങളെ അപ്പോൾ അറിയിക്കാം എന്നുള്ളതാണ്. പ്രധാനമന്ത്രി എപ്പോഴാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത് എന്നറിയാൻ ഈ രാജ്യത്തിന് ആകാംക്ഷയുണ്ട്. ഹേ.